Our gastroenterology department is here to provide you comprehensive care, expert solutions regarding digestive disorders. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ കൂടുതലായി നമ്മൾ കാണുന്ന ദഹന പ്രക്രിയയുമായിട്ട് ബാധിക്കുന്ന അസുഖങ്ങൾ തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള അസുഖങ്ങൾ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്താൽ തന്നെ നമുക്കൊരു വലിയൊരു ശതമാനം നമ്മുടെ ഹെൽത്തിന് നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പ്രധാനമായും നമ്മുടെ ആഹാര രീതിയാണ്. ആഹാര രീതിയിൽ കൂടുതലായി ജങ്ക് ഫുഡ്സ് നമ്മൾ ഒഴിവാക്കി കൂടുതലായി മിതമായ രീതിയിൽ കുക്ക് ചെയ്ത ഭക്ഷണങ്ങളും അതുപോലെ നല്ല രീതിയിൽ പ്രൊബയോട്ടിക്സ് അടങ്ങിയ ഭക്ഷണങ്ങളും, പ്രൊബയോട്ടിക് എന്ന് പറയുമ്പോൾ തൈര്, യോഗട്ട്സ് അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ, ഫ്രൂട്ട്സ് ജ്യൂസ് ആയിട്ട് കഴിക്കാതെ തന്നെ ഫ്രൂട്ട്സ് ആയിട്ട് തന്നെ കഴിക്കുന്ന രീതിയിലേക്കുള്ള ആഹാര ക്രമീകരണങ്ങൾ, ഈ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്സ് കഴിയുന്നത് നമ്മൾ ഒഴിവാക്കുക, ഈ കാർബണേറ്റ് ആയിട്ടുള്ള പാനീയങ്ങൾ ഒഴിവാക്കുക, അത്തരങ്ങളൊക്കെ ചെയ്യുന്നത് നല്ല രീതിയിൽ നമുക്ക് ദഹന പ്രക്രിയയെ വളർത്തിയെടുക്കാൻ സാധിക്കും.